എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു വാഹനം നിങ്ങളിപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഹുണ്ടായിയുടെ ഫാമിലി കാർ കൺസെപ്റ്റുകൾ ഇറക്കിയ ഒരു ചെറിയ വാഹനമായ ഹുണ്ടായി ഇയോൺ ആണ്. ഹുണ്ടായി ഇയോൺ എറാ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ രജിസ്ട്രേഷനുള്ള ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണ് ഉള്ളത്. അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം നിലവിൽ ഓടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ടയർ കണ്ടീഷൻ ഉണ്ട്. ആക്സിഡന്റുകളോ കാര്യങ്ങളോ ഫ്ലഡ് എഫക്റ്റുകളോ അങ്ങനെയുള്ള യാതൊരു വിഷയങ്ങളുമില്ല. ആ, വാഹനത്തിന് ആ, കാര്യമായ ബോഡി വർക്കുകളോ പെയിന്റ് വർക്കുകളോ ഇന്റീരിയർ വർക്കുകളോ മെക്കാനിക്കൽ വർക്കുകളോ ഒന്നും നിലവിൽ നീഡ്സ് ആയിട്ട് നിൽപ്പില്ല. അത്യാവശ്യം നല്ല രീതിയിലാണ് ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ ഓപ്ഷൻ വരുന്നത് A C, power steering, two door power window, central lock provision additional ചെയ്തിട്ടുണ്ട്. അതിന്റെ സ്പെയർ കീ അവൈലബിൾ ആണ്. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിലാണ് ഇതിന്റെ ഇന്റീരിയർ ഇപ്പോഴും നിലകൊള്ളുന്നത്. ഒരു വാഹനത്തിന്റെ ജെനുവാലിറ്റി എന്ന് വന്ന് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാണുമ്പോൾ തന്നെ ആ വാഹനത്തിന്റെ ഏകദേശം ഓടിയ കിലോമീറ്റർ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ ജെനുവാലിറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു കണ്ടീഷനുള്ള ഒരു വാഹനമാണിത്. ഈ ഒരു വാഹനത്തിന് ഫൈനാൻസ് ആവശ്യമുള്ള ആളുകൾക്കാണെങ്കിൽ two lakh kilo two lakh വരെ ഈ വാഹനത്തിന് ഫൈനാൻസ് ലഭ്യമാണ്. കസ്റ്റമറുടെ സിബിൽ സ്കോറിനെയും ആശ്രയിച്ചിരിക്കും അവരെ ഇൻട്രസ്റ്റ് റേറ്റും മറ്റുള്ള കാര്യങ്ങളും. ഈ വാഹനം താല്പര്യമുള്ള ആളുകൾ ആ, നേരിട്ട് വരിക. നേരിട്ട് വന്ന് വാഹനം നേരിട്ട് ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ഫൈനാൻസിന്റെ മറ്റുള്ള സൗകര്യ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഫൈനാൻസിന്റെ ആളുകളോട് നേരിട്ട് സംസാരിച്ച് അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. തീർച്ചയായും ഇതിനകത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വാഹനത്തിന്റെ ഫൈനാൻസ് കാര്യങ്ങളിൽ കോർഡിനേഷൻ അല്ലാതെ മറ്റുള്ള കാര്യങ്ങളില്ല. കസ്റ്റമർക്ക് കൺവിൻസ് ആയ രീതിയിൽ അതിന്റെ ഫൈനാൻസിന്റെ ആളുകളോട് നേരിട്ട് ചോ- സംസാരിച്ച് അതിന്റെ കാര്യങ്ങളും ഡോക്യുമെന്റ്സും ഡൗട്ട്സുകളും ചോദിച്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഞാൻ വിൽപ്പനയ്ക്കായിട്ട് നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന വാഹനങ്ങൾ യഥാർത്ഥത്തിലെല്ലാം നമ്മൾ പണം കൊടുത്ത് മേടിച്ചിട്ടിരിക്കുന്ന വാഹനങ്ങളായിരിക്കത്തില്ല വീഡിയോയിൽ വരുന്നതെല്ലാം. അത് അതിന്റെ ആർ സി ഓണർ കസ്റ്റ കൈവശമുള്ള വാഹനങ്ങൾ നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് വീഡിയോയിൽ കൂടെ അവതരിപ്പിക്കാറുണ്ട്. സെയിലിന് വേണ്ടിയിട്ട് വരുന്ന വാഹനങ്ങളുണ്ട്. പക്ഷേ ഇതിലേത് വാഹനമാണെങ്കിൽ പോലും ഒരു ശരാശരി നിലവാരം പുലർത്തുന്ന വാഹനമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ അത് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ കസ്റ്റമേഴ്സായി നിങ്ങളിലേക്ക് അവതരിപ്പിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുള്ളൂ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. ലൈക്കുകൾ ചെയ്യണം, ഷെയറുകൾ ചെയ്യണം, കമന്റുകൾ ചെയ്യണം. വിൽപ്പനക്കായിട്ടുള്ള മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.